നമസ്കാരം. ഡോക്ടർ ഗോപിനാഥ് പനങ്ങാടിൻ്റെ ഹാസ്യം ഗോപിനാഥം എന്ന പുസ്തകത്തിലെ കഥകളാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അമ്പത് കഥകളുണ്ട്. രണ്ട് കഥകളെ വായിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പതാ മൂന്നാമത്തെ കഥ, ഗുരവേ നമ. കേൾക്കൂ. ഞങ്ങളുടേത് ഒരു ചെറിയ കൂട്ടുകുടുംബമായിരുന്നു. അമ്മയും ചിറ്റമ്മയും നാട്ടിലെ സ്കൂളിൽ അധ്യാപികമാർ. കുഞ്ഞച്ഛൻ പട്ടാളത്തിലായിരുന്നതിനാൽ ആനുവൽ ലീവിലായിരുന്നു വീട്ടിലെത്തിയിരുന്നത്. വിദൂര ജില്ലയിലായതിനാൽ അച്ഛൻ ആഴ്ചയിൽ രണ്ട് ദിവസമേ വീട്ടിൽ ഉണ്ടാകൂ. ഞങ്ങൾ മക്കളുടെ കൂട്ടത്തിൽ ഒരു ഇളയ സന്തതി ഉണ്ടായിരുന്നു, ചിറ്റമ്മയുടെ മകൻ വിനോദ്. അച്ഛന്റെ ഓമനയായിരുന്നു ഈ കക്ഷി. അതുകൊണ്ട് അച്ഛൻ വന്നാലുടനെ ചാരുകസേരയിൽ കിടക്കുന്ന അച്ഛന്റെ മടിയിൽ ഇദ്ദേഹം ചാടിക്കയറി വയറ്റത്ത് കിടക്കും. എന്നിട്ട് രഹസ്യമായി അച്ഛന്റെ ചെവിയിൽ ഞങ്ങൾ സഹോദരങ്ങൾ ആ ആഴ്ചയിൽ ചെയ്ത കുറ്റങ്ങൾ പറഞ്ഞുകൊടുത്ത് ഞങ്ങൾക്ക് അടി വാങ്ങിത്തരും. അന്ന് കക്ഷി അച്ഛന്റെ മടിയിലെത്തിയത് കയ്യിലൊരു ചെറിയ വടിയുമായിട്ടായിരുന്നു. എന്നെ തല്ലിക്കാനായിരുന്നു ആ വടി എന്ന് ഞാൻ മനസ്സിലാക്കി. അദ്ദേഹം എനിക്കെതിരായ കുറ്റപത്രം ഇങ്ങനെ അവതരിപ്പിച്ചു. വല്യച്ഛ, മാഷിനെ വല്യേട്ടൻ ഉപദ്രവിച്ചു. അമ്മയും ചിറ്റമ്മയും സംഭവം വിവരിച്ചു. സ്കൂളിൽ വാർഷികാഘോഷം. എനിക്കൊരു ഐറ്റം ഉണ്ടായിരുന്നു, ദേശഭക്തി ഗാനം. വരുന്നു ഞാൻ വരുന്നു ഞാൻ വർണ്ണപ്പതാകയുമേന്തി. ഞാൻ മൈക്കിന് മുമ്പിൽ നിന്ന് പാടുമ്പോൾ ഒരു ഡസൻ കിടാങ്ങൾ എന്റെ പിന്നിൽ ഓരോ ദേശീയ പതാകയും പിടിച്ച് തെക്ക് വടക്ക് മാർച്ച് ചെയ്യണം. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അടഞ്ഞു കിടക്കുന്ന കർട്ടന് പിന്നിലെ മങ്ങിയ വെളിച്ചത്തിൽ ഒരു നീളൻ മൈക്ക് സ്റ്റാൻഡ് വയ്ക്കുകയും ഗായകനായ എന്നെ അതിനു മുൻപിൽ നിർത്തി മൈക്ക് തണ്ടിന്റെ നീളം ക്രമപ്പെടുത്തി വിസിലും അടിച്ച് സംവിധായകൻ നമ്പ്യാർ മാഷ് കർട്ടന്റെ സൈഡിലേക്ക് നീങ്ങി മറഞ്ഞു നിന്നു. പതാക വാഹകരും ചലിക്കാൻ റെഡിയായി നിന്നു. Please note the point. ഞാൻ ആദ്യമായാണ് ഒരു സ്റ്റേജിൽ നിൽക്കുന്നതും പാടുന്നതും. കർട്ടൻ പൊങ്ങിയപ്പോൾ മുൻപിൽ വലിയ ജനക്കൂട്ടം കണ്ട് എന്റെ കണ്ണ് മങ്ങി. മുൻവരിയിൽ അധ്യാപകരും മുൻ അധ്യാപകരും പൗരപ്രമുഖരും, പിന്നിൽ രക്ഷാകർത്താക്കളുടെയും നാട്ടുകാരുടെയും വലിയ കടൽ. ആടുന്ന മൈക്കിന്റെ തണ്ടിൽ പിടിച്ചുകൊണ്ട് വരണ്ട വായിൽ ഞാൻ പാടി, വരുന്നു ഞാൻ വരുന്നു ഞാൻ. സഭാകമ്പത്താൽ അടുത്ത വരി വരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ബാക്കി വരികൾ ഓർമ്മയിലെത്തിയില്ല. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് ഞാൻ മൈക്ക് തണ്ടിൽ മുറുക്കെ പിടിച്ചു.
അവസാനം വെട്ടിയിട്ട ബായ പോലെ മൈക്ക് സ്റ്റാൻഡിനോടൊപ്പം ഞാൻ മറിഞ്ഞെന്നും മുൻപിലിരുന്ന ഗുരുവിന്റെ പാദത്തിൽ പൊട്ടലുണ്ടായെന്നും അദ്ദേഹത്തെ എല്ലാവരും കൂടി അരൂക്കുറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും വട്ട് സോഡ മുഖത്ത് തെളിച്ചപ്പോൾ എഴുന്നേറ്റ എന്നെ ചിലർ പറഞ്ഞ് മനസ്സിലാക്കി. അച്ഛൻ ഈ സംഭവം അറിഞ്ഞപ്പോൾ വിഷമത്തിലായി. അച്ഛന് വലിയ ബഹുമാനമുള്ള വ്യക്തിയാണ്. അമ്മയെയും അമ്മാവനെയും പഠിപ്പിച്ചിട്ടുള്ള, വീടിനടുത്തുകൂടി പോകുമ്പോൾ അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ സിറ്റൗട്ടിൽ വന്നിരുന്ന് അച്ഛനുമായി സൗഹൃദ സംഭാഷണം നടത്താറുള്ള വന്ദ്യ ഗുരുനാഥൻ. അവസാനം അച്ഛന്റെ നിർദ്ദേശം വന്നു, മാസ്റ്ററുടെ വീട്ടിൽ പോയി അദ്ദേഹത്തോട് മാപ്പ് പറയണം. അതിനായി എന്നെ കൊണ്ടുപോകാനുള്ള ചുമതല കുഞ്ഞമ്മാവനിൽ നിക്ഷിപ്തമാക്കി. അങ്ങനെ കുഞ്ഞമ്മാവനോടൊപ്പം ഞാൻ മാഷിന്റെ വീട്ടിലെത്തി. വരാന്തയിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു മാഷ്. നേരത്തെ തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് ഞാൻ പ്ലാസ്റ്ററില്ലാത്ത കാലിൽ വീണു. മാഷിനോട് മാപ്പ് പറയാൻ വന്നതാണ്, കുഞ്ഞമ്മാവൻ അറിയിച്ചു. അദ്ദേഹം കുഞ്ഞമ്മാവനോട് പറഞ്ഞു, എന്റെ ഭാഗത്തും തെറ്റുണ്ട് മോഹന, ഞാനിതാ വരുന്നു എന്ന് ഗോപി പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് മാറേണ്ടതായിരുന്നു. അതായിരുന്നു മാഷിന്റെ മറുപടി. അങ്ങനെ പറഞ്ഞപ്പോ മാഷ് മാറിയിരുന്നെങ്കിൽ മാഷിന്റെ കാലിലേക്ക് വീഴില്ലായിരുന്നല്ലോ. അതാണ് മാഷ് ഉദ്ദേശിച്ചത്. എങ്ങനെയുണ്ട് കഥ? ഓരോ കഥയ്ക്കും ഓരോ രസം അല്ലേ? അപ്പൊ ഞാൻ അടുത്ത കഥയും കൂടെ വായിച്ചോട്ടെ. എന്നുവെച്ചാൽ വളരെ കുറച്ചല്ലേ ആയുള്ളൂ. അടുത്ത കഥയുടെ പേരാണ് കൾസം. ഇപ്പോൾ പാലവും ഹൈവേയും ഒക്കെ വന്ന് ദക്ഷിണ കൊച്ചിയായി മാറിയ പനങ്ങാട് എന്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് പരിഷ്കാരം എത്തി നോക്കാത്ത ഒരു കുഗ്രാമമായിരുന്നു. സ്കൂൾ കുട്ടികൾ അന്ന് കളസം എന്ന ട്രൗസറാണ് ധരിച്ചിരുന്നത്. ഒരുമാതിരി സ്റ്റാൻഡേർഡ് ഉള്ളവർ കൾസം എന്ന് പ്രസ്തുത വസ്ത്രത്തെ വിളിച്ചു. അക്കാലത്തെ പ്രധാന തയ്യൽക്കാരൻ രാഘവനാശാനായിരുന്നു. ഒരു തുണിക്കടയിലെ സെയിൽസ്മാൻ കം ടൈലർ. എപ്പോഴും ചിരിയും തമാശയും. കടയുടെ വരാന്തയുടെ ഒരറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന തയ്യൽ മെഷീന്റെ കലപലാ ശബ്ദത്തോടൊപ്പം പാട്ടുപാടിക്കൊണ്ടായിരുന്നു ആശാന്റെ പ്രകടനം. നമ്മുടെ പഴയകാല ഇന്ദ്രൻസിന്റെ ശരീരം, ആലമൂടന്റെ വോയിൽ ജുബ, പരമശിവന്റെ കഴുത്തിൽ ശയിക്കുന്ന നാഗരാജാവിനെ പോലെ ഒരു ടേപ്പ്. ഏതെങ്കിലും ഒരു കുട്ടി കളസം തയ്പ്പിക്കാൻ ചെന്നാൽ ആ ടേപ്പ് കൊണ്ട് അളവെടുക്കലൊന്നുമില്ല. പ്രതിയെ ആറടി അകലത്തിൽ നിർത്തി കണ്ണുകൊണ്ട് ഉഴിഞ്ഞാണ് അളവെടുപ്പ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വിഷ്വൽ എസ്റ്റിമേഷൻ. തയ്ക്കുന്ന കളസം ഊരിപ്പോകാതിരിക്കാൻ ഇരുവശത്തും തോൾഭാഗത്ത് വള്ളി ഫിറ്റ് ചെയ്തിരിക്കും. മിക്കവാറും ശരീരത്തിൽ തൊടാതെ വള്ളിയിൽ തൂങ്ങിയാവും പ്രസ്തുത കവചത്തിന്റെ നില. അതിനിടെ അക്കരെ കുമ്പളം ദ്വീപിലെ ഹൈസ്കൂളിലെത്തിയപ്പോൾ എനിക്കൊരു മോഹം, പാൻസ് വേണമെന്ന്. വീട്ടുകാരോടൊന്നും പറയാതെ വിഷുക്കൈ നീട്ടം കിട്ടിയ പൈസയുമായി ഞാൻ ആശാനെ സമീപിക്കുന്നു. അവിടുത്തെ അലമാരയിൽ നിന്ന് തുണി ഞാൻ തിരഞ്ഞെടുത്തു.
അളവ് കൂടുതലാണെന്നും വള്ളിക്കളസത്തിന് അത്രയും തുണി വേണ്ടെന്നും ആശാൻ. ആശാനെ, എനിക്ക് പാൻസാണ് വേണ്ടത്. അയ്യോ മോനെ, എനിക്ക് പാൻസ് തയ്ച്ച് ശീലമില്ല. ആശാൻ നിസ്സഹായൻ. ആശാൻ കളസം തയ്ക്കുന്ന ആളല്ലേ, കളസത്തിന്റെ കാലിന്റെ നീളം കാൽപാദത്തിൽ എത്തിച്ചാൽ പോരെ? ആശാൻ കുറച്ചു നേരം എന്തോ ആലോചിച്ചു. എന്നാൽ അങ്ങനെയാകാമല്ലേ? അന്ന് വൈകുന്നേരം പാന്റ് റെഡി. രാവിലെ ആ കാലുറിയും ധരിച്ച് അമ്മയ്ക്ക് ഞാൻ ദർശന സുഖം നൽകി. പക്ഷെ ഏറ്റില്ല. അഭിനന്ദനം ഉണ്ടായില്ല. കോളേജിലൊക്കെ പോകുമ്പോ പോരെ ഈ വേഷം? അങ്ങനെ ഞാൻ പുതിയ ഔട്ട്ഫിറ്റ് ധരിച്ച് കുമ്പളം സ്കൂളിലേക്ക് കടത്ത് വഞ്ചിയിൽ കയറി. വഞ്ചിയുടെ പടിയിൽ ഇരുന്നപ്പോൾ ഒരു കിർ ശബ്ദം കേട്ടു. മൂട് കീറിയതാണ്. അക്കരെ ഇറങ്ങാതെ അതേ വഞ്ചിപ്പടിയിൽ ഇരുന്ന് ഞാൻ ഇക്കരെ ഇറങ്ങി. ഒരു പുസ്തകം എടുക്കാൻ മറന്നെന്ന് വഞ്ചിക്കാരൻ ചക്രം ചേട്ടനോട് നുണ പറഞ്ഞു. പിൻഭാഗത്ത് തപ്പി നോക്കിയപ്പോൾ ആ ഭാഗത്ത് നല്ല മിനുസം. ശീലയില്ല. പാൻസ് ധരിക്കുമ്പോൾ അടിവസ്ത്രം വേണം എന്ന് ഗ്രാമവാസിയായ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. വസ്ത്രഭാഗങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും നീങ്ങിപ്പോയി. പിന്നെ വലത്തെ കൈയിൽ കറുത്ത റബ്ബർ ബാൻഡ് ബന്ധിച്ച പുസ്തകക്കെട്ടും കൈമുട്ടിൽ തൂക്കിയിട്ട ചോറുപാത്രവും. ഇടത്തെ കൈപ്പത്തി ഒരു തവി പോലെയാക്കി സിപ്പ് കേടായ ബാഗ് പോലെ തുറന്നുപോയ ഭാഗം പൊത്തിയും ഒറ്റ ഓട്ടമായിരുന്നു വീട്ടിലേക്ക്. പാന്റിന്റെ കട്ടിംഗ് പ്രത്യേക തരത്തിലുള്ളതാണെന്നും അല്ലാത്ത പക്ഷം ഇരിക്കുമ്പോൾ വലിഞ്ഞ് തുന്നൽ വിടുമെന്നും എനിക്കറിയില്ലല്ലോ. ആശാനെ അമ്മ വിളിപ്പിച്ചു. തയ്യൽ കാശ് തരാനാണെന്ന് കരുതി ആശാൻ വേഗത്തിലെത്തി. എന്ത് പണിയാണ് ആശാനെ കാണിച്ചത്? ടീച്ചറെ, ഞാൻ പറഞ്ഞതാണ് എനിക്ക് പാന്റ് തയ്ക്കാൻ അറിയില്ലെന്ന്. എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഇനി എന്ത് ചെയ്യും? ഒരു വഴിയുണ്ട്. കാല് മുട്ടിന് താഴെ വെട്ടിക്കളഞ്ഞാൽ മതി, ഇത് കളസമാകും. Crisis management. അങ്ങനെ ആശിച്ച നോറ്റ് ഒരു പാന്റ് തയ്ച്ചിട്ട് അവസാനം മുട്ടിന് താഴെ മുറിച്ച് കളഞ്ഞ് അത് വീണ്ടും കളസത്തിലേക്ക് എത്തി. അങ്ങനെ ഒരു കഥ. രണ്ട് കഥയായില്ലേ? മൂന്നാമത്തെ കഥയായിട്ട് ഞാൻ പിന്നെ വരാട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.